പലസ്തീന് സ്വതന്ത്ര രാഷ്ട്ര പദവി നൽകണമെന്ന ആവശ്യമുന്നയിച്ച് പി.ഡി.പി. നെല്ലിക്കുഴിയിൽ പലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സമ്മേളനവും നടത്തി. പി.ഡി.പി. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.എം. അലിയാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 2 വർഷമായി പലസ്തീനുമേൽ ഇസ്രായേൽ തുടരുന്ന ക്രൂരമായ ആക്രമണങ്ങളിൽ സമാധാന കരാർ ഉണ്ടായത് ആശ്വാസകരമാണെന്നും എന്നാൽ പലസ്തീന് സ്വതന്ത്ര രാഷ്ട്രപദവി ലഭ്യമാക്കി ശാശ്വതമായ പ്രശ്നപരിഹാരം ഉണ്ടാകണമെന്നും പി.ഡി.പി. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.എം. അലിയാർ പറഞ്ഞു.
അങ്ങനെ ലോകത്തെ 200-ഓളം വരുന്ന രാഷ്ട്രങ്ങളെയും സമ്പൂർണ്ണമായി ആക്രമിച്ച് അവിടെയെല്ലാം യുദ്ധക്കെടുതികൾ ഉണ്ടാക്കി നിലാരംബരുടെ ചോരപ്പുഴകൾ ഒഴുക്കുക എന്നത് അമേരിക്കയുടെ കച്ചവട താല്പര്യമാണ്. ആ കച്ചവട താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് അമേരിക്ക ഇസ്രായേലിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഫലസ്തീനിൽ ക്രൂരമായ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഗാസയ്ക്കുമേൽ ഇസ്രായേൽ തുടരുന്ന ക്രൂരതയ്ക്കെതിരെ മർദ്ദിതരോടൊപ്പം പലസ്തീനോടൊപ്പം എന്ന പ്രമേയത്തിൽ പി.ഡി.പി. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഐക്യദാർഢ്യ ദിനരാത്രങ്ങളുടെ ഭാഗമായി നെല്ലിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ഗാസ കോർണർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പടിഞ്ഞാറെ ഇരുമലപ്പടിയിൽ നിന്ന് ആരംഭിച്ച റാലി നെല്ലിക്കുഴി കവലയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ഗാസ കോർണറിൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഖാദർ അട്ടായം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സുബൈർ വെട്ടിയാനിക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി മനാഫ് വേണാട്, ട്രഷറർ ഹനീഫ നെടുന്തോട്, നിയോജകമണ്ഡലം പ്രസിഡന്റ് സി.എം. കോയ, സെക്രട്ടറി റമീൻസ് മുഹമ്മദ്, മനാഫ് ചുരുളയിൽ, അഷ്റഫ് ബാവ, ഷിയാസ് പുതിയടത്ത് തുടങ്ങിയവർ ഐക്യദാർഢ്യ പ്രസംഗം നടത്തി. News desk, KCV news.